ഈ ഒരു ഇലക്ഷനിൽ ശ്രീ സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ വിജയത്തെക്കുറിച്ച് ഒരു സാധാരണക്കാരൻ എന്ന നിലയ്ക്ക് ചില കാര്യങ്ങൾ പറയാൻ നാം ആഗ്രഹിക്കുന്നു. തൃശ്ശൂരിൽ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും BJPക്കാരൊക്കെ ആയി വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പാരമ്പര്യമായി പിന്തുടർന്നു പോരുന്ന ഒത്തിരി ആളുകളുണ്ട്, വോട്ടർമാരുണ്ട്. എന്നാൽ ശ്രീ സുരേഷ് ഗോപിയുടെ വിജയം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വിജയമായിട്ട് നമുക്ക് തോന്നുന്നില്ല. ജനങ്ങൾ അല്ലെങ്കിൽ വോട്ടർമാർ അദ്ദേഹത്തിൽ കണ്ടിരിക്കുക ഒരു നല്ല ഒരു മനുഷ്യനെയാണ്. രാഷ്ട്രീയക്കാരെ സമീപിച്ചിട്ടുള്ള ഏതൊരാൾക്കും അറിയുന്ന കാര്യമാണ്, നമ്മൾ നമ്മുടെ എന്തെങ്കിലും ആവശ്യവുമായി അവരുടെ അടുത്ത് എത്തുമ്പോൾ ഒരു 99% രാഷ്ട്രീയ പ്രവർത്തകരും നേതാക്കളും അവരുടെ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരാണോ എന്ന് നോക്കിയിട്ടാണ് ആ ചെല്ലുന്നവർക്ക് സഹായം ചെയ്യുക. അല്ല, അവർക്ക് വേണ്ടത് എന്തായാലും ചെയ്തു കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ആ ചെയ്തു കൊടുക്കപ്പെടുന്ന വ്യക്തിയോ അവരുടെ കുടുംബമോ തങ്ങൾക്കൊപ്പം നിൽക്കണമെന്ന്, പിന്നീടെങ്കിലും നിൽക്കണമെന്നൊരാഗ്രഹം വെച്ചിട്ടാണ് പ്രവർത്തിക്കുക. ഇനി മറ്റെന്തെങ്കിലും ബിസിനസ് പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ അത്തരം കർമ്മ പദ്ധതികളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ഭാരിച്ച ഒരു സംഭാവനയോ ഒക്കെ ആ പാർട്ടിയിലേക്ക് പ്രതീക്ഷിച്ചിട്ടാണ് സഹായിക്കുക. എന്നാൽ ശ്രീ സുരേഷ് ഗോപിയുടെ നാളിതുവരെയുള്ള പ്രവർത്തനം, അദ്ദേഹം ഇപ്പോഴാണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്, അതല്ലാതെ അദ്ദേഹത്തിന്റെ ഒരു ജീവിത ശൈലിയും പ്രവർത്തനവും നമുക്ക് സമൂഹത്തിൽ നിന്ന് പല രീതിയിൽ പലരുടെ അഭിപ്രായത്തിൽ നിന്ന്, അതൊരു മതസ്ഥരുടെയോ ഇതിൽ രാഷ്ട്രീയ പ്രവർത്തകരുടെയോ ഏതെങ്കിലും ലിംഗത്തിൽപ്പെട്ട ആളുകളുടെയോ ഏതെങ്കിലും സമുദായത്തിൽപ്പെട്ട ആളുകളുടെയോ മാത്രമല്ല, എല്ലാ സ്ഥലത്തു നിന്നുള്ള ആളുകളുടെ അഭിപ്രായം നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കാം. അവരെല്ലാവരും പറയുന്ന ഒരേ ഒരു സ്വരം ഒരു നല്ല മനുഷ്യനാണ് എന്നതാണ്. ഇവിടെയാണ് തൃശ്ശൂരിലെ വോട്ടർമാർ നിശ്ചയിച്ചത്, അതിൽ അവരുടെ ഒരു തീരുമാനം ഉചിതമായതായിരുന്നു എന്നാണ് നമുക്ക് തോന്നിപ്പോകുന്നത്. അതൊരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയെയും ഇകഴ്ത്തുന്നതിന് വേണ്ടിയിട്ടല്ല. കാരണം ആളുകൾക്ക് ആവശ്യം ഇന്നാട്ടില്, അത് ഏത് സംസ്ഥാനം എന്നൊന്നുമില്ല, അല്ലെങ്കിൽ ഏത് രാജ്യം എന്നൊന്നുമില്ല, ഇന്നാട്ടില്, ഇനിയിപ്പോ നമ്മൾ കേരളത്തിലാവുന്നതുകൊണ്ട് ഈ കേരളത്തില് ആളുകൾക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടിയെയോ അല്ലെങ്കിൽ ഒരു നേതാവിനെയോ ആ നേതാവിന്റെ കുടുംബ പാരമ്പര്യത്തെയോ ഒന്നും തന്നെയല്ല ഇവിടുത്തെ ആളുകൾ പ്രതീക്ഷിക്കുന്നത്. അവരുടെ വിഷമങ്ങൾ ചെന്ന് പറയുമ്പോൾ തനിക്ക് തന്റെ പോക്കറ്റിൽ നിന്ന് എടുത്ത് ചെയ്യാൻ കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ അങ്ങനെ, അതല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിൽ നീതി നടപ്പാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ ആ വിധത്തിൽ അതിനെ ചെയ്തു കൊടുക്കുന്ന, അതിനെ നടത്തി കൊടുക്കുന്ന ഒരു നല്ല ഒരു മനുഷ്യനെയാണ് ആളുകൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു രാഷ്ട്രീയവും നോക്കാതെ, കാരണം BJPക്കാരുടെ വോട്ട് മാത്രമല്ലല്ലോ ഇപ്പൊ സുരേഷ് ഗോപിക്ക് ലഭിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഒരു രാഷ്ട്രീയവും നോക്കാതെ, ഒരു ജാതിയോ മതമോ ഒന്നും തന്നെ നോക്കാതെ അദ്ദേഹത്തെ വിജയിപ്പിച്ചത് കേവലം ഒരു സൂപ്പർ സ്റ്റാർ പദവിയിൽ നിന്നുകൊണ്ടുമല്ല അദ്ദേഹത്തെ വിജയിപ്പിച്ചിട്ടുള്ളത്. അതൊന്നുമല്ല മാനദണ്ഡം. അങ്ങനെയാണെങ്കിൽ മുകേഷ് ജയിക്കേണ്ടതായി. അപ്പോൾ അതൊന്നുമല്ല ഇതിന്റെ മാനദണ്ഡം. മറിച്ച് എന്തായിരുന്നു? അദ്ദേഹത്തിന്റെ മനുഷ്യസ്നേഹമാണ്. അതുകൊണ്ട് ആ മനുഷ്യസ്നേഹമുള്ള ആളുകളെ പ്രതീക്ഷിക്കുന്ന കേരളത്തിലെ എല്ലാ വോട്ടർമാരും, അല്ലെങ്കിൽ ഈ രാജ്യത്ത് ഇവിടെയുള്ള എല്ലാവർക്കും ആവശ്യം നല്ല മനുഷ്യരെയാണെന്ന് മനസ്സിലായിക്കൊണ്ട് ഓരോരുത്തരും, മറ്റുള്ളവരൊന്നും മോശക്കാരാന്ന് പറയുന്നതിന് അർത്ഥമില്ല, പക്ഷെ മറിച്ച് അവരൊക്കെ ഈ രീതിയിൽ സ്വന്തം കയ്യിൽ നിന്ന് എടുത്ത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, പാർട്ടിയിൽ നിന്ന് എടുത്ത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, ഈ സാധാരണക്കാർ നൽകുന്ന, ഈ ഇവിടുത്തെ ഈ ഒരു വോട്ടർമാർ നൽകുന്ന നികുതി പണം യഥാവിധി അവർക്ക് വേണ്ടി വിനിയോഗിക്കുകയും അവരുടെ പ്രശ്നത്തിൽ രാഷ്ട്രീയം നോക്കാതെ ഇടപെടുകയും ചെയ്യുക. രാഷ്ട്രീയം സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകളാണെങ്കിലും അനീതിയാണെങ്കിൽ അനീതിയാണ് തുറന്നു പറഞ്ഞ് നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി രംഗത്ത് വരികയാണെങ്കിൽ അതൊരു നല്ല തുടക്കമായിരിക്കും. ആ തുടക്കവും അല്ലെങ്കിൽ അതിന് ഉതകുന്ന ഒരു നല്ല മനുഷ്യത്വമാണ് ശ്രീ സുരേഷ് ഗോപി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ളൊരു നല്ലൊരു മനുഷ്യനെ നമ്മൾ ഏതെങ്കിലും വിധത്തിൽ ചാണകമെന്ന് ചെമ്പെന്നൊക്കെ പറയുന്ന വാക്കുകൾ കൊണ്ടൊക്കെ ആക്ഷേപിക്കുമ്പോൾ നമുക്കൊന്നുറപ്പാണ്, ആ പറയുന്നവരെല്ലാം അദ്ദേഹത്തെ ഒന്നുകിൽ മതത്തിന്റെ കണ്ണിലൂടെയോ അല്ലെങ്കിൽ ജാതിയുടെ കണ്ണിലൂടെയോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന്റെ കണ്ണിലൂടെയോ മാത്രം, ആ തിമിരം ബാധിച്ച കണ്ണുകളിലൂടെ മാത്രം നോക്കിക്കാണുന്നത് കൊണ്ടാണ്. ആ തിമിരത്തിന്റെ കണ്ണൊന്നു മാറ്റി നിങ്ങൾ മനുഷ്യത്വത്തിന്റെ കണ്ണോടുകൂടി നോക്കുകയാണെങ്കിൽ അതൊരു നല്ല മനുഷ്യനാണ്. ആ മനുഷ്യനാകുന്ന വിധം അദ്ദേഹം എല്ലാവരെയും സഹായിക്കും. അത് പിന്നെ തൃശ്ശൂരിൽ നിന്നുള്ള ഒരു MP ആണെങ്കിലും അദ്ദേഹം ഇവിടെ പൊന്നാനിയാണെങ്കിലും ശരി, അല്ല മറ്റെവിടെയെങ്കിലും ആയാലും ശരി, അദ്ദേഹം അദ്ദേഹത്തിന്റെ മുന്നിലെത്തുന്നവരെ സഹായിക്കുമെന്നൊരു പ്രതീക്ഷ നമുക്കുണ്ട്. കാരണം ഇദ്ദേഹം രാഷ്ട്രീയത്തിലൂടെയല്ലല്ലോ, മനുഷ്യത്വത്തിലൂടെയല്ലേ മനുഷ്യരുടെ ഇടയിലേക്ക് കടന്നു വന്നേ. ആ മനുഷ്യത്വമുള്ള മനുഷ്യന്റെ മനുഷ്യത്വം ഒരിക്കലും നശിക്കാൻ പോകുന്നില്ല. അത് അദ്ദേഹം ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലാണെങ്കിലും അല്ലെങ്കിലും അത് തുടരുമെന്നൊരു വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മനുഷ്യസ്നേഹിയുടെ ഈ വിജയത്തിൽ വലിയ സന്തോഷമുണ്ട് നമുക്കത്. രാഷ്ട്രീയപരമായിട്ടല്ല, അത്തരത്തിലൊരു സന്തോഷം പങ്കുവെക്കുമ്പോൾ കേരളത്തിലെ മറ്റ് രണ്ട് ആളുകളുടെ കൂടി ഒരു വിജയത്തിൽ ചെറിയ രീതിയിൽ നമ്മൾ സന്തോഷിക്കുന്ന മറ്റാരുമല്ല, ഒന്ന് നമ്മുടെ ഷാഫിയാണ്, മറ്റൊന്ന് കെ രാധാകൃഷ്ണനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അഭിപ്രായം രാഷ്ട്രീയ കണ്ണോട് കൂടിയിട്ടല്ല, മനുഷ്യത്വത്തിന്റെ കണ്ണോട് കൂടിയിട്ടാണ് ഈ പറയപ്പെടുന്നവരും അല്ലാത്തവരിൽ നിന്നും ഇവിടുത്തെ എല്ലാ വോട്ടർമാരും പ്രതീക്ഷിക്കുന്ന ആ ഒരു മാന്യമായിട്ടുള്ള ആരാണോ ഈ ഇവിടുത്തെ വോട്ടർമാർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടത്, അവർ രാഷ്ട്രീയം നോക്കാതെ അവർ ഇവർക്ക് വേണ്ട, ഇവിടുത്തെ വോട്ടർമാർക്ക് വേണ്ട സഹായങ്ങൾ എത്തിച്ചു കൊടുക്കും. അത് കേന്ദ്രത്തിൽ നിന്ന് എന്താണോ അത് എത്തിച്ചു കൊടുക്കാനും അവരുടെ ഇടയിൽ സാധാരണക്കാരിൽ സാധാരണക്കായി പ്രവർത്തിക്കുമെന്നൊരു പ്രതീക്ഷയിലാണ് നമ്മൾ. എന്തായാലും ആ ഒരു പ്രതീക്ഷയോടുകൂടി ഈ വരുന്ന 5 വർഷം ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കിക്കാണാം. വിശിഷ്യ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള മനുഷ്യത്വത്തിന്റെ ആ ഒരു തുടർ അദ്ദേഹം തുടർന്നു കൊണ്ടിരിക്കുന്നത് ശക്തമായി കൊണ്ട് എല്ലാ അർത്ഥത്തിലും സ്വന്തം കയ്യിൽ നിന്ന് അപ്പുറം അദ്ദേഹത്തിന്റെ അധികാര പദവി ഉപയോഗിച്ചുകൊണ്ട് ഈ സമൂഹത്തിന് ലഭിക്കുന്ന നന്മകളെ നമ്മൾ പ്രതീക്ഷിക്കുന്നു, കാത്തിരിക്കുന്നു.